അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ആമുഖമില്ലാതെ ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് തുടങ്ങാം.
വഫാത്തായ നബിയോട് സമ്മതം ചോദിക്കുക, ശിർക്ക്, കുഫ്ർ, ബിദ്അത്ത്, അനാചാരം അബൂജഹലിനേക്കാൾ വലിയ മുരളണ്ട, കഥയില്ലാതെ ആടണ്ട, വിവരമില്ലാതെ പറയണ്ട. 1350 കൊല്ലം സഹോദരന്മാരെ മുമ്പുള്ള ഗ്രന്ഥം, രചിക്കപ്പെട്ട ഗ്രന്ഥം അല്ലാമ ആജുരിയുടെ കിതാബു ശരിഅ. അവിടെ വെച്ച് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വസിയ്യത്ത് ചെയ്യുന്നു, എന്റെ ജനാസ നിങ്ങൾ അവിടെ വെച്ചുകൊണ്ട് റസൂലുള്ളാഹിയോട് നിങ്ങൾ സമ്മതം ചോദിക്കണം. സമ്മതം ചോദിച്ച സന്ദർഭത്തിൽ റസൂലിന്റെ ഖബർ ശരീഫിൽ നിന്ന് സമ്മതം കിട്ടിയാൽ മാത്രമേ നിങ്ങൾ എന്നെ മറവ് ചെയ്യാവൂ. ഫഇല്ലം യൂദല്ലക്കും, നിങ്ങൾക്കവിടെ മറവ് സമ്മതം കിട്ടിയിട്ടില്ലെങ്കിലോ ഫഅഖ്രിജൂനി വഅദ്ഫിനൂനി ഫിൽ ബഖീ, എന്നെ നിങ്ങൾ അവിടെ നിന്ന് കൊണ്ടുപോയി ജന്നത്തുൽ ബഖീൽ മറവു ചെയ്യണം. സഹോദരങ്ങളെ, സിദ്ദീഖുൽ അക്ബർ വസിയ്യത്ത് ചെയ്യുന്നു. ശിർക്കാണെങ്കിൽ ഇത് വസിയ്യത്ത് ചെയ്യുവോ? ഇത് കേൾക്കുന്നത് സ്വഹാബികളല്ലേ? ഏതെങ്കിലും ഒരു സഹാബി പറഞ്ഞോ?
അതാണ്, ഏതെങ്കിലും ഒരു സഹാബി ഇത് പറഞ്ഞോ? ഏതെങ്കിലും ഒരു സഹാബി ഈ രൂപത്തിൽ ഇത് റിപ്പോർട്ട് ചെയ്തോ? അത് നമുക്ക് പിന്നെ പറയാം.
പിന്നെ പറയാലല്ല മൻസൂർ ഭായ്, നിങ്ങൾ ഇപ്പൊ പറയും. ഇത് നിങ്ങളെ സ്ഥിരം പരിപാടിയാ. പിന്നെ പറയാന്നിട്ടുണ്ട് പോകും, പിന്നെ അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടൂല.
എന്താ നിങ്ങൾ ഈ വയസ്സും പ്രായമായപ്പോ നിങ്ങൾക്ക് തൗഹീദൊക്കെ മറന്നോ? ശിർക്കാണോ നിങ്ങൾ ഈ പറയുന്നത്? ഒരൊറ്റ സഹാബി പറഞ്ഞില്ല. അവരുടെ കൂട്ടുകുടുംബാദികൾ പറഞ്ഞോ? പറഞ്ഞില്ല. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ വഫാത്താകുന്നു. സ്വഹാബികൾ അവരെ കുളിപ്പിക്കുന്നു, കഫൻ ചെയ്യുന്നു, നിസ്കരിക്കുന്നു.
കളവ്. സ്വഹാബികൾ അവരെ കുളിപ്പിക്കുന്നു, കഫൻ ചെയ്യുന്നു എന്ന് പറഞ്ഞത് കളവാണ്.
അപ്പൊ കളവാണെന്ന മൂപ്പര് പറഞ്ഞത്. സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ കുളിപ്പിച്ചതും കഫൻ ചെയ്തും നിസ്കരിച്ചതും ഇതെല്ലാം നിർവഹിച്ചത് സ്വഹാബികളാണ് എന്നാണ് വന്യരായ അലവി സഖാഫി ഉസ്താദ് പറഞ്ഞത്. മൂപ്പര് പറയണത് അത് കളവാണ് എന്ന്, അത് കളവാണ് എന്ന്. ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല കുളിപ്പിച്ചത് ആരാണ്? അവിടുത്തെ പ്രിയപ്പെട്ട പത്നി അസ്മാ ബീവി റളിയല്ലാഹു അൻഹയാണ്. അസ്മാ ബീവി സ്വഹാബി വനിതയല്ലേ? അസ്മാ ബീവി സ്വഹാബി വനിതയാണ്. അവിടുത്തെ കഫൻ ചെയ്തതും നിസ്കരിച്ചതൊക്കെ സ്വഹാബികളാണ്. ഇതാണ് വന്യരായ ഉസ്താദ് പറഞ്ഞത്. മൂപ്പര് പറയാണ് അത് കളവാണ്, അത് കളവാണ് എന്ന് മൻസൂർ ഭായി പറയാണ്. ഇനി ബാക്കി പറയട്ടെ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരിയായ പ്രിയപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ആരാണ് കുളിപ്പിച്ചത്, കഫൻ ചെയ്തത്? തെളിവ് പിന്നിൽ വരുന്നുണ്ട്.
തെളിവ് പിന്നിൽ വരുന്നുണ്ട് എന്നാ പറയണത്. ആ പിന്നിൽ വരുന്ന തെളിവ് ഇപ്പൊ തന്നെ ഞാൻ കാണിച്ചുതരാം എന്താ മൂപ്പര് പറയണതെന്ന്. ഒരു കാര്യം ശ്രദ്ധിക്കണേ, മൂപ്പര് ആദ്യം പറഞ്ഞു വെച്ചത് അത് കളവാണ് എന്നാണ്. അതായത് സ്വഹാബിയാണെന്ന് പറഞ്ഞപ്പോ അത് കളവാണ് എന്നാണ് പറഞ്ഞത്. പിന്നിൽ വരുന്ന തെളിവ് ഇപ്പൊ തന്നെ കാണിച്ചുതരാം.
അബൂബക്കർ റളിയല്ലാഹുവിനെ ആരാണ് സ്വഹാബി അല്ല എന്നും പറയാൻ പാടില്ല, സ്വഹാബി തന്നെയാണ്. പക്ഷെ ഇവിടെ
സ്വഹാബി അല്ല എന്നൊന്നും പറയാൻ പാടില്ല എന്ന്. എന്താണ് മൻസൂർ ഭായി നിങ്ങൾ നേരത്തെ പറഞ്ഞത്? എന്താ അത് കളവാണ് എന്നാണ്. സ്വഹാബിയാണ് സിദ്ദീഖ് തങ്ങളെ കുളിപ്പിച്ചത് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞത് കളവാണ് എന്ന്. അതേ വീഡിയോയുടെ അവസാനത്തിൽ നിങ്ങൾ പറയാണ് സ്വഹാബി അല്ല എന്നൊന്നും പറയാൻ പാടില്ല. എന്താണ് ബായി, ഒരു പബ്ലിക്കിന് മുമ്പിൽ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എത്ര ആളുകൾ ഇത് കാണുന്നുണ്ട്? നിങ്ങൾ എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് ഇസ്ലാമാണ്. ദീനുൽ ഇസ്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ വായിക്ക് വന്നത് കോതക്ക് പാട്ട് എന്നത് പറയുന്നത് പോലെ നിങ്ങൾ ആദ്യം ഒന്ന് പറയും കളവാണെന്ന് വലിയ വായിൽ വിളിച്ചു പറഞ്ഞിട്ട് അതിന്റെ അവസാനത്തിൽ പറയാണ് അങ്ങനൊന്നും പറയാൻ പറ്റൂല, സ്വഹാബി അല്ലാന്നൊന്നും പറയാൻ പറ്റൂല എന്ന്. ഇത് കേൾക്കുന്ന എൻ്റെ വഹാബി കുഞ്ഞാടുകളെ, നിങ്ങളെ കാര്യം ഓർത്തിട്ടാണ് എനിക്ക് സങ്കടം വരുന്നത്. ഈ ജാതി നുണ പറയുന്ന, കളവ് പറയുന്ന, ഒരു ABCD ഒരു ചുക്കും ചുണ്ണാമ്പും പ്രമാണങ്ങളെ കുറിച്ച് അറിയാത്ത ഇയാൾക്ക് നിങ്ങൾ പ്രോത്സാഹനം കൊടുക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് വല്ലാതെ സഹതാപം തോന്നുകയാണ് വഹാബി കുഞ്ഞാടുകളെ. എൻ്റെ പ്രിയമുള്ള ശ്രോതാക്കളെ, സംഭവം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വഫാത്തിന്റെ മുമ്പ് വസിയത്ത് ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ വഫാത്തായി കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിസ്കരിച്ച് നിങ്ങൾ എൻ്റെ ജനാസ കൊണ്ടുപോയി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയുടെ കവാടത്തിങ്കൽ കൊണ്ടുപോയി വെക്കണം. എന്നിട്ട് നിങ്ങൾ സമ്മതം ചോദിക്കണം തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. അങ്ങനെ ഹബീബ് സമ്മതം തന്നാൽ നിങ്ങൾ എൻ്റെ ജനാസ കൊണ്ടുപോയി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്ത് കൊണ്ടുപോയി നിങ്ങൾ മറമാടണം എന്നൊരു വസിയ്യത്ത് സിദ്ദീഖ് തങ്ങൾ ചെയ്തിരുന്നു. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വഫാത്തായി. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ കുളിപ്പിച്ചു, കഫൻ ചെയ്തു, നിസ്കരിച്ചു, കൊണ്ടുപോയി റൗള ഷരീഫിന്റെ അടുത്ത് കൊണ്ടുപോയി സ്വഹാബികൾ അവിടെ വെച്ചു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സമ്മതം ചോദിച്ചു. ഇതാണ് സംഭവം. അങ്ങനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബഹുമാനപ്പെട്ട സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു സമ്മതം ചോദിച്ചപ്പോ റൗളയുടെ ഉള്ളിൽ നിന്നൊരു വിളിയാളം കേട്ടു, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്, എൻ്റെ ഹബീബിനെ ഇങ്ങോട്ട് കൊണ്ടുവരൂ എന്നൊരു സമ്മതം അവർക്ക് കേൾക്കുകയും ചെയ്തു. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ കൊണ്ടുപോയി അവിടെ മറവ് ചെയ്തു. ഇതാണ് സംഭവം, ഇതാണ് ചരിത്രം. ഇത് ബഹുമാനപ്പെട്ട ഇമാം ആജുരി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബു ശരീഅയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1150 വർഷങ്ങൾക്ക് മുമ്പ് വിരചിതമായ കിതാബു ശരീഅയിൽ ബഹുമാനപ്പെട്ട ഇമാം ആജുരി റളിയല്ലാഹു തആല അൻഹു ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെയാണ് ഈ ചുക്കും ചുണ്ണാമ്പും തിരിയാത്ത പ്രമാണങ്ങളുടെ ഒരു ABCDയും തിരിയാത്ത ഈ മൻസൂർ പറയുന്നത് ഏതെങ്കിലും കഥയിൽ ആരെങ്കിലും പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ മഹാനുഭാവാന്ന്. ഇയാൾക്ക് എന്ത് കിതാബ് ശരിയാ, ഇയാൾക്ക് എന്ത് ഇമാം ആജുരി റളിയല്ലാഹു അൻഹു, ഇയാൾക്ക് ഇമാമിങ്ങളെ കുറിച്ച് വല്ല പരിചയമുണ്ടോ? അതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇയാൾക്കൊന്നും തിരിയൂല. ഇയാൾ പറയുന്നത് കേട്ടു നോക്കി നിങ്ങൾ.
നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കഥയിൽ ആരെങ്കിലും എഴുതി വെച്ചതാണോ എടുക്കുക മഹാനുഭാവ? അല്ല. അത് എങ്ങനെയാണ് മുൻകറത്തായത് എന്നുള്ളതൊക്കെ വിശദീകരിക്കപ്പെടുന്നുണ്ട്.
ഏതെങ്കിലും കഥയിൽ ആരെങ്കിലും പറഞ്ഞതല്ല മഹാനുഭാവ, ഇത് ബഹുമാനപ്പെട്ട ഇമാം ആജുരി റളിയല്ലാഹു തആല അൻഹു കിതാബ് ശരീഅയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പല ഇമാമിങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ വഴിയെ പറയും. ഏതായാലും ഇമാം ആജുരി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ കിതാബ് ശരീഅയിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ആരെങ്കിലും അല്ല, ബഹുമാനപ്പെട്ട ഇമാം ആജുരി റളിയല്ലാഹു അൻഹു ആരായിരുന്നു? നിങ്ങൾ ചരിത്രം പഠിക്ക്, നിങ്ങൾ ഇമാമിങ്ങൾ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് പഠിക്ക്. മുജാഹിദ് പോലും അംഗീകരിക്കുന്ന ഹാഫിള് ഇബ്നു കസീറും ഹാഫിള് ദഹബിയും ആരാണവര്? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നെടും തൂണായ ഇബ്നു തൈമിയ്യ, ആ ഇബ്നു തൈമിയ്യയുടെ ശിഷ്യരാണ് ഹാഫിള് ദഹബിയും ഹാഫിള് ഇബ്നു കസീറും. ബഹുമാനപ്പെട്ട ഇമാം ആജുരി റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് ഇബ്നു തൈമിയ്യയുടെ ശിഷ്യരായ ഹാഫിള് ദഹബിയും ഹാഫിള് ഇബ്നു കസീറും ധാരാളം മദ്ഹ പറഞ്ഞിട്ടുണ്ട്. ചില്ലറക്കാരനല്ല ഇമാം ആജുരി റളിയല്ലാഹു അൻഹു. ഹാഫിള് ദഹബിയുടെ 3 കിതാബുകളുണ്ട്. ആ 3 കിതാബുകളിലും തദ്കിറത്തുൽ ഹുഫാൽ, അതുപോലെ അൽ ഇബറു ഫീ ഖബ്രി മൻ ഗബർ, അതുപോലെ അൽ ഉലുവു ലിൽ അലിയിൽ ഗഫാർ, ഈ 3 കിതാബുകളിലും ബഹുമാനപ്പെട്ട ഇമാം ആജുരി റളിയല്ലാഹു തആല അൻഹുവിനെ ഹാഫിള് ദഹബി മദ്ഹു പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാ പറഞ്ഞത്? അൽ ഇമാം അൽ മുഹദ്ദിസ് അൽ ഖുദുവ, ഇമാമാണ് അദ്ദേഹം, വലിയ മുഹദ്ദിസാണ്, പിന്തുടരപ്പെടാൻ പറ്റിയ യോഗ്യനായ ഇമാമാണ് ബഹുമാനപ്പെട്ട ഇമാം ആജുരി റളിയല്ലാഹു തആല അൻഹു എന്ന് ഹാഫിള് ദഹബി പറയാണ്. മാത്രമല്ല മുസന്നിഫു കിതാബി ശരീഅത്തി വൽ അർബഈൻ, അർബഈൻ അതുപോലെ കിതാബു ശരീഅ എന്നിവയുടെ ഒക്കെ മുസന്നിഫ് കൂടിയാണ്. ആ കിതാബു ശരീഅയിലാണ്, ഏത് കിതാബു ശരീഅ? ഈ സിദ്ദീഖ് തങ്ങളുടെ ജനാസ കൊണ്ടുപോയി വെച്ച സംഭവം പറഞ്ഞത് കിതാബു ശരീഅയിലാണ്. ഹാഫിള് ദഹബി പറയുന്നു മുസന്നിഫു കിതാബി ശരീഅത്തി വൽ അർബഈൻ. മാത്രമല്ല വകാന ആലിമൻ ആമില, അദ്ദേഹം വലിയ ആലിമായിരുന്നു. ആലിം എന്ന് മാത്രമല്ല ആമിലൻ, ആ ഇൽമനുസരിച്ച് പ്രവർത്തിക്കുന്ന ആൾ കൂടിയായിരുന്നു. സ്വാഹിബ സുന്നത്തിൻ വത്തിബാഅ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ ഫോളോ ചെയ്യുന്ന നല്ലൊരു മുത്തബിഅ കൂടിയായിരുന്നു. മാത്രമല്ല കാന ലാജുരി അസരിയൻ ഹസനത്ത സ്വാനീഫ്, ധാരാളം അസറുകളുടെയും അതുപോലെ തന്നെ നല്ല നല്ല ഖിസ്സകളും സംഭവങ്ങളും ഒക്കെ അടങ്ങിയ നല്ല രചനകൾ, ആ രചനകളുടെ സ്വാഹിബ് കൂടിയായിരുന്നു, നല്ല രചനകൾ നടത്തിയ ആളുകൂടിയായിരുന്നു ബഹുമാനപ്പെട്ട ആജുരി റളിയല്ലാഹു തആല അൻഹു. ഇത് ആരാ പറഞ്ഞത്? ഹാഫിള് ദഹബിയാണ്, ഇബ്നു തൈമിയുടെ ശിഷ്യനാണ്. കഴിഞ്ഞില്ല, ഹാഫിള് ഇബ്നു കസീർ പറയുന്നുണ്ട്, പ്രസിദ്ധമായ അൽ ബിദായത്തു വന്നിഹായിൽ പറയുന്നുണ്ട്, കാന സിഖത്തൻ.
സദൂഖ ലഹു മുസന്നഫാത്തുൻ കസീറത്തുൻ മുഫീദ. ഈ ഹാഫിദ് ഇബ്നു കസീർ പറയാണ്, ഇമാം ആജുരി റളിയല്ലാഹു അൻഹു സിഖത്തായിരുന്നു, സദൂഖായിരുന്നു, നല്ല വിശ്വാസയോഗ്യനായിരുന്നു, സത്യസന്ധനായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന് ധാരാളം ഉപകാരപ്രദമായ ധാരാളം രചനകൾ ഉണ്ടായിരുന്നു എന്ന് ഹാഫിദ് ഇബ്നു കസീർ പറയാണ്. അപ്പൊ ഞാൻ ഈ ഇവരെ രണ്ടുപേരെയും മാത്രം പറഞ്ഞത് വഹാബികൾ കൂടി അംഗീകരിക്കുന്നവരായതുകൊണ്ടാണ്. അതല്ലാതെ ധാരാളം ഇമാമിങ്ങൾ, അഹ്ലുസുന്നയുടെ ഇമാമിങ്ങൾ അല്ലാതെ തന്നെ ധാരാളം ഇമാമിങ്ങൾ ബഹുമാനപ്പെട്ട ഇമാം ആജുരി തങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവർ പോലും മദ്ഹ് പറഞ്ഞ വലിയ പണ്ഡിതനാണ് ഇമാം ആജുരി റളിയല്ലാഹു തആല അൻഹു. ആ ആജുരി ഇമാമാണ് അവിടുത്തെ കിതാബു ശരീഅയിൽ ഈ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ സംഭവം രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് എൻ്റെ പൊന്നാര മൻസൂർ ഭായി, ഇത് ആരെങ്കിലും എവിടെങ്കിലൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് സ്വയം വിളിമ്പിനായി നിങ്ങൾ തീരല്ലേ എന്നാണ് വളരെ സഹതാപത്തോടെ നിങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? ഇത്രയും വലിയ ഇമാമിങ്ങളെയും ഇത് പറഞ്ഞ, ഇത് ഉദ്ധരിച്ച ബഹുമാനപ്പെട്ട അലവി സഖാഫി ഉസ്താദിനെയൊക്കെ നിരൂപിക്കാനും പരിഹസിക്കാനൊക്കെ വരുന്ന ഈ മൻസൂർ ഭായിയുടെ വിവരം അത് നിങ്ങൾക്കൊന്ന് കേൾക്കണോ? പല വീഡിയോയിലൂടെയും ഞാനത് പറഞ്ഞിട്ടുണ്ട്. പല വിഡ്ഢിത്തരങ്ങളും അദ്ദേഹത്തിന് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിവരത്തിന്റെ ഊക്ക് മനസ്സിലാക്കാൻ ചെറിയൊരു സാമ്പിൾ കൂടി നിങ്ങൾ കണ്ടോളി.
മാരുടെ, ത്വാബിമാരുടെ, അത്ആബു ത്വാബിമാരുടെ ഒക്കെ കാര്യങ്ങള്,
ഒന്നും കൂടി പറഞ്ഞ മൻസൂർ ഭായി,
മാരുടെ, ത്വാബിമാരുടെ, അത്ആബു ത്വാബിമാരുടെ ഒക്കെ.
നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂല അല്ലേ? താബിഅ എന്ന് പറഞ്ഞതാണ്. തോബിമാരുടെ, അത്ബാഉ തോബിമാരുടെ എന്തൊക്കെ ഇയാൾ പറയണത്? ഇയാൾക്ക് അക്ഷരങ്ങൾ പോലും ശരിക്കും മൊഴിയാൻ ഉച്ചരിക്കാൻ ഇയാൾക്ക് അറിയൂല. അറബി അക്ഷരങ്ങൾ പോലും അറിയാത്ത ഇയാളാണ് എൻ്റെ പ്രിയ ശ്രോതാക്കളെ ഈ വലിയ പണ്ഡിതന്മാരെയും വലിയ ഇമാമിങ്ങളെയും നിരൂപിക്കാൻ വരുന്നത്. അതുകൊണ്ട് ശ്രോതാക്കൾ മനസ്സിലാക്കുക, ഇയാളെ കെണിയിൽ പെട്ടുപോകരുതേ എന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഈ സംഭവം ഇവിടെ കഴിഞ്ഞിട്ടില്ല, ഈ വീഡിയോയുടെ ബാക്കി ഇനിയും വരാനുണ്ട്. തൽക്കാലം അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.